ഹലോ, ഇന്നത്തെ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മിൽക്ക് അവിലാണ് കേട്ടോ. ഇപ്പോഴത്തെ മിൽക്ക് അവിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഐസ്ക്രീമും ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ഇട്ടിട്ട് ഫാഷനായിട്ടുള്ള മിൽക്ക് അവിലല്ലേ. പക്ഷെ നമ്മൾ അതല്ല കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. പണ്ട് കാലത്തൊക്കെ സാധാരണ കടകളിലൊക്കെ കിട്ടിയിരുന്ന ആ ഒരു മിൽക്ക് അവിലില്ലേ, അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഒരു വലിയ ഗ്ലാസ് എടുക്കുക. അതിലേക്ക് നല്ല പഴുത്ത മൈസൂർ പഴമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ല പഴുത്ത പഴമാകുമ്പോഴാണ് മിൽക്ക് അവിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരിക്കുക. ഇനി ഈ പഴല്ലേ നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഗ്ലാസ്സിൽ സ്പൂണ് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ആണ് കേട്ടോ നമ്മൾ ഉടച്ചെടുക്കുന്നത്. മിൽക്ക് അവിൽ കഴിക്കാൻ പോകുന്ന ആൾക്കാർക്കറിയാം, മിൽക്ക് അവിൽ എന്ന് പറയുമ്പം തന്നെ ഈ ഗ്ലാസ്സിൽ സ്പൂൺ ഇട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ ഉടയ്ക്കുന്ന ആ ഒരു ശബ്ദം ഭയങ്കര രസമായിട്ടാണ് കേൾക്കാനായിട്ട് ആ സമയത്തൊക്കെ. അങ്ങനെ നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പഞ്ചസാരയും ചേർത്തിട്ട് ഇതുപോലെ നല്ല പോലെ മിക്സ് ആക്കി എടുക്കാം. ഓരോരുത്തരുടെ മധുരം അനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ പഞ്ചസാര ചേർക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അവിലാണ് കേട്ടോ. പിന്നെ നിലക്കടല തോല് പോക്കിയതിന് ശേഷം അതും കൂടെ കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ബൂസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മിൽക്ക് അവിലിന്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മിൽക്ക് തന്നെയാണ് കേട്ടോ. അപ്പം നല്ല തണുത്ത പാല് വേണം കേട്ടോ എടുക്കാനായിട്ട്, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുക. എന്നിട്ട് ആ പാല് ചേർക്കുന്നൊപ്പം തന്നെ നല്ല പോലെ ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഈ ഒരു മിക്സ് ആക്കല്ല കേട്ടോ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് വരിക. കാരണം പഞ്ചസാരയും പാലും പഴവും കടലും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുമ്പം ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണല്ലോ. അപ്പം നമ്മളിങ്ങനെ മിക്സാക്കി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിൽക്ക് അവിൽ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചൊരു ഭംഗിക്ക് വേണ്ടി ഇതിന്റെ മുകളിൽ കുറച്ച് നിലക്കടല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിന് മുകളിലായിട്ട് കുറച്ച് ബൂസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിപൊളി മിൽക്ക് അവിൽ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. കടകളിൽ നിന്നൊന്നും കഴിക്കുമ്പോൾ ഇത്ര അധികം ബൂസ്റ്റും നിലക്കടലും ഒന്നും അവർ തരൂല കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്പെഷ്യലായിട്ട് കഴിക്കണമെങ്കിൽ വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.